ഹരിദ്വാറിൽ നിന്നുള്ള ലൈവ് ദൃശ്യമാണ്. ഞാൻ പറയുന്നത് കേൾക്കാമെങ്കിൽ കേൾക്കാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. Mahesh PM, thank you. ഹരിദ്വാറിൽ നിന്നുള്ള ലൈവ് ദൃശ്യങ്ങളാണ്. പിക്ചർ ക്ലിയർ ആണോ? പിക്ചർ ക്ലിയർ ആണോ? ഇവിടെ ശക്കലം കവറേജ് കുറവാണെന്ന് തോന്നുന്നു. ഹരിദ്വാറിൽ നിന്നുള്ള ലൈവ് ദൃശ്യമാണ്. ഹരിദ്വാറിൽ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, ഇവിടെ ഇപ്പം ഇത് കണ്ടോ, ഇവിടെ ഈ ഗംഗയിൽ തീരെ വെള്ളം കുറവാണ്. അത് ഞാൻ കാണിക്കാം. അതിന് മുമ്പ് നമുക്കിവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഈ സ്ഥലം നല്ല പരിചയമുള്ള സ്ഥലമായിരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു ക്ലോക്ക് ടവറുണ്ട്. അതുപോലെ ഇവിടെയാണ് ഇത് കണ്ടോ, ഇപ്പോൾ തീരെ വെള്ളം കുറവാണ്. ഇവിടെ വെള്ളം നല്ലപോലെ വെള്ളം കാണുന്നതായിരുന്നു. ഇപ്പോൾ ഇവിടെ തീരെ വെള്ളം കുറവാണ്.
आएगा नहीं, वो लाइन हो जाएगा ना।
ഇവിടെ ഇതാണ് ഇവിടുത്തെ ഹരിദ്വാറിലെ പ്രധാന കടവുകളാണ്. ഹർക്കിപ്പൊടിയാണ് കുറച്ച് മുമ്പിലായിട്ടുള്ള. ഹർക്കിപ്പൊടി എന്ന് പറയുന്നൊരു കടവാണ് ഇവിടുത്തെ പ്രധാന കടവ്. കുശലമ്മ ആണോ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ വീഡിയോ ഇങ്ങനെ തിരിച്ച് വെർട്ടിക്കലായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ഹൊറിസോണ്ടലായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നാൾ ഇപ്പോൾ കുറവാണ്. ഹരിദ്വാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
ഹരിദ്വാർ ഗംഗാനദിയുടെ തീരമാണ്. മഴയില്ല, ഇവിടെ മഴയൊന്നുമില്ല. ഹരിദ്വാറിൽ നിന്നുള്ള ലൈവ് ദൃശ്യങ്ങളാണ്. വൈകുന്നേരം ഇവിടെയാണ് ഗംഗാ ആരതിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നമ്മൾ നേരെ ഇവിടെ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് കണ്ട അക്കരെ, നേരെ അക്കരെ ഭാഗത്ത് അവിടെയാണ് ഗംഗാരതിയൊക്കെ നടക്കുന്നത്. ആരും പോകരുത്, ഞാൻ പോയിട്ട് ഇപ്പം വെർട്ടിക്കൽ ഇതിൽ വരാം. ഇപ്പം ഈ ഇങ്ങനെ ഉള്ളതുകൊണ്ട് തീരെ ആൾക്കാർ കുറവാണ് കയറുന്നതെന്ന് തോന്നുന്നു. അപ്പം കട്ട് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ച് വെർട്ടിക്കൽ ഇതിൽ വരാം. നിങ്ങൾ ഷോർട്സ് കാണുന്ന രീതിയിൽ മൊബൈൽ പിടിച്ചാൽ മതി.